Congress പല ഘട്ടങ്ങളിലും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ നേരത്ത് ശശി തരൂർ ഇങ്ങനെ ഓരോ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നു. ഒരു തവണ പ്രധാനമന്ത്രിയെ പ്രശംസിച്ച് പറഞ്ഞിരുന്നു, ഇപ്പോൾ ദാ സ്വയം മുഖ്യമന്ത്രിയാണോ എന്ന് പറയുന്നു. അങ്ങൊരു മുതിർന്ന നേതാവല്ലേ, ഇതൊരു ഭൂഷണമാണോ ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം?
അല്ല, ഞാനത് പറഞ്ഞല്ലോ. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു മുതിർന്ന നേതാവാണ്. All India Congress Committee working committee അംഗമാണ്. അദ്ദേഹത്തിന് മറുപടിയും മറ്റു കാര്യങ്ങളും ഒക്കെ പറയേണ്ടത് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ നിന്നും അതിന് ചുമതലയുള്ള ആളുകൾ അവിടെ പറഞ്ഞു.
അല്ല, ഇത് സംസ്ഥാനത്ത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് അങ്ങ് ബോധപൂർവം
സംസ്ഥാനത്ത് ഒരു കുഴപ്പമുണ്ടാകുന്നില്ല. നിങ്ങളാരും അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട.
അത് നിങ്ങളൊക്കെ തൃപ്തരാണോ?
ഞങ്ങൾ വളരെ തൃപ്തിയായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
അതല്ല, ഈ ശശി തരൂരിന്റെ
സംസ്ഥാനത്ത് ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങളൊന്നും ഈ സന്ദർഭത്തിലൊന്നും ഒരു കാരണവശാലും സംസ്ഥാനത്ത് ഒരു കുഴപ്പവും ഉണ്ടാക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
ഇന്നിപ്പോൾ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ട്.
അനാവശ്യമായ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ ഈ ആവശ്യമില്ലാത്ത സമയത്തുള്ള പ്രതികരണങ്ങളിലൊക്കെ അങ്ങ് തൃപ്തനാണോ?
അല്ല, എൻ്റെ തൃപ്തി അല്ലല്ലോ ഇതിനകത്തുള്ള പ്രശ്നം.
അങ്ങൊരു മുതിർന്ന നേതാവാണല്ലോ.
അതിനകത്ത് ഉള്ളത് മുതിർന്ന നേതാക്കന്മാർ തന്നെ സ്വയം നിയന്ത്രിക്കേണ്ട കാര്യങ്ങളാണ്. അത് നിയന്ത്രിച്ചുകൊണ്ട് കാര്യങ്ങൾ പോകണം, അതാണ് വേണ്ടത്.
ശശി തരൂർ സ്വയം ഒരു നിയന്ത്രണം കൊണ്ടുവരണം.
അല്ല, അത് തരൂര് കൊണ്ടുവരണമോ ഇല്ലയോ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കൊണ്ടുവരണമോ ഇല്ലയോ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. മുതിർന്ന നേതാക്കന്മാരെല്ലാവരും തന്നെ അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ പാർട്ടിയുടെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.